ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും ആഘോഷമായ ക്രിസ്മസിനെ വരവേൽക്കാൻ മഞ്ഞിൻ്റെ കുളിരിൽ പുതുമയുള്ള പുൽക്കൂടും തിളക്കമാർന്ന നക്ഷത്രങ്ങളും ക്രിസ്മസ് ട്രീയുമൊക്കെ ഒരുക്കി നാമും ഒരുങ്ങിക്കഴിഞ്ഞു. ദൈവം തൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ വലിയ കൃപകളെ ഓർത്ത് മറിയം ദൈവത്തിന് മഹത്വം പറയുന്ന സ്തോത്രഗീതത്തിലെ സുന്ദരമായ രണ്ട് വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്താവിഷയം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. ഒന്നും തൻ്റെ കഴിവല്ല, മറിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹവും സജീവ സാന്നിധ്യത്തിൻ്റെ സാർവത്രിക സത്യവും ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് മറിയം. അവിടുത്തെ വിശുദ്ധി, പൂർണ്ണത, കാലാകാലങ്ങളിൽ കളങ്കരഹിതമായി നിലനിൽക്കുന്ന അവിടുത്തെ സ്നേഹം എല്ലാം സൂചിപ്പിക്കുന്നു. ഈ കാലത്തിൻ്റെ കാവൽക്കാരായ നാം വഴി ഇവ വീണ്ടും നിലനിർത്തണമെന്ന് പരിശുദ്ധ മാതാവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. തലമുറകളുടെ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള പരാമർശം ദൈവത്തിൻ്റെ ഉടമ്പടി സ്വഭാവത്തെ ഊന്നി പറയുന്നതോടൊപ്പം പ്രത്യാശയുടെയും കൃപയുടെയും ഒരു പാരമ്പര്യം സൃഷ്ടിക്കുന്നു. ഭക്തിയോടെ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറകൾ മുഴുവനും അവിടുന്ന് കരുണ വർഷിക്കും. ഈ ഒരു ഭക്തി നമുക്കുണ്ടോ? നമ്മുടെ അനുഭവങ്ങളിൽ, വെല്ലുവിളികളിൽ ദൈവത്തിൻ്റെ കരം കാണാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അവൻ്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി മാത്രമല്ല, എല്ലാ തലമുറകൾക്കും അവൻ്റെ മഹത്വത്തിൻ്റെ സാക്ഷ്യമാണ്. സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകി പുൽക്കൂട്ടിലെ പരിമിതിക്കുള്ളിൽ ജനിച്ച പുൽക്കൂടോളം താഴ്ന്ന ആ നാഥനോടൊപ്പം നമുക്ക് താഴ്മയുടെ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കാറുണ്ടോ? ക്രിസ്മസ് കേക്കിൻ്റെ മധുരം പോലെ, പുൽക്കൂടിൻ്റെ ലാളിത്യം പോലെ നാം ഏവരുടെയും ജീവിതം ഈ നാളിലും വരും നാളിലും മധുരവും ലാളിത്യവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. Happy Christmas.